ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
അമരമ്പലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒക്ക് നിവേദനം നൽകി. കരടിശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നിവേദനം നൽകിയത്. അമരമ്പലം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ടി കെ കോളനി തേൾപ്പാറ കൊമ്പൻകല്ല് പ്രദേശത്തിറങ്ങിയ കരടിയെ പിടികൂടുകയോ കാട്ടിലേക്ക് തിരികെ പറഞ്ഞയക്കുകയോ ചെയ്ത് ആളുകളുടെ ഭീതി ഒഴിവാക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഡിഎഫ്ഒ സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, ജില്ലാ secretary Ashif T M S, Praveesh Amarambalam എന്നിവർ പങ്കെടുത്തു.
പൂക്കോട്ടുംപാടം തേൾപ്പാറ ടി കെ കോളനി ആ, പൊട്ടിക്കല്ല് ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ചയോളമായിട്ട് കരടിയുടെ രൂക്ഷമായിട്ടുള്ള ശല്യമുണ്ട്. വനത്തിൽ നിന്നും കരടി ഇറങ്ങി വന്ന് ജനവാസ മേഖലയായിട്ടുള്ള പിന്നെ തേൾപ്പാറ ആ, ടി കെ കോളനി, അതുപോലെ തന്നെ പൊട്ടിക്കല്ല് ഭാഗങ്ങളിൽ ആ, ഒരാഴ്ചത്തോളമായിട്ട് രാത്രി കാലങ്ങളിൽ കറങ്ങി ആ, കരടി അവിടുത്തെ കൃഷികൾ നശിപ്പിക്കുന്ന രീതിയിലുള്ള ആ, കാര്യങ്ങളുമായിട്ട് കരടിയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തേനീച്ച കർഷകരടക്കമുള്ള കൃഷി ചെയ്യുന്ന തേനീച്ച പെട്ടിയടക്കം കരടി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ പരിസരവാസികളൊക്കെ വലിയ ഭീതിയിലാണ്. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ തേൾപ്പാറ പൊട്ടിക്കല്ല് ഭാഗത്തെ ജനങ്ങൾക്കുണ്ട്. രാവിലെയും രാത്രിയുമായിട്ട് അവർ പുറത്തിറങ്ങാൻ പോലും ഭീതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ ഇന്ന് ഞങ്ങൾ ഡി എഫ് ഒ ഓഫീസിൽ ഇവിടെ നിവേദനം നൽകിയിട്ടുണ്ട്. ആ നിവേദനം പരിശോധിച്ച ഉദ്യോഗസ്ഥർ നാളെ തന്നെ സ്ഥലം പരിശോധിച്ചുകൊണ്ട് കരടിയെ കാട്ടിലേക്ക് അയക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇതിന് ഉചിതമായിട്ടുള്ള എന്ത് നടപടിയാണോ ആ നടപടി.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.